ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 56-ാം അധ്യായം. ജാമ്പവതി സത്യഭാമ വിവാഹങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണന്നു ദുഷ്കീർത്തികരൻ സത്രാജിത്ത് ആത്മപുത്രിയെ സ്യമന്തകമണിക്കൊപ്പം അവൻ നേകീടിനാൻ സ്വയം. രാജാവ് പറഞ്ഞു, കൃഷ്ണന്നു സത്രാജിത്ത് എന്തു ദുഷ്പേരുണ്ടാക്കി ഭൂസുര, എന്തിനു നൽകി മകളെ എവിടുന്നേ സ്യമന്തകം? ശ്രീശുകൻ പറഞ്ഞു, സൂര്യന് ഉള്ളലിവുണ്ടായി സത്രാജിത്തെന്ന ഭക്തനിൽ, അതിൻ സൂചനയായി സൂര്യൻ ഭക്തന്നേകീ സ്യമന്തകം. കഴുത്തിൽ ആ രത്നവുമായി അവൻ ദ്വാരക പോകവേ സത്രാജിത്തെന്നറിഞ്ഞില്ല സൂര്യനെന്നോർത്ത കാണികൾ. അവനെ ദൂരത്തു കണ്ടു കണ്ണു ചിന്നുകയാൽ ജനം സൂര്യനെന്നോർത്ത് ഓതിനാർ ചൂതാടും കൃഷ്ണനൊടിങ്ങനെ. നാരായണ നമിക്കുന്നേൻ ശംഖചക്രഗദാധര അരവിന്ദാക്ഷ ഗോവിന്ദ ദാമോദര യദുദ്വഹ. നേരെ നോക്കുന്നവരുടെ കണ്ണിൽ കുത്തും വെളിച്ചമായി വരുന്നുണ്ട് അങ്ങയെ കാണാനിങ്ങോട്ട് അർക്കൻ ജഗൽപതേ. മുപ്പാരിലും നിന്നെ അന്വേഷിപ്പിതല്ലോ സുരോത്തമർ, യദുക്കളിൽ താങ്കളുണ്ടെന്നോർത്ത് ഇങ്ങെത്തിയതാണജൻ. ശ്രീശുകൻ പറഞ്ഞു, ബാലിശോക്തി ജവിക്കൊൾകേ ചിരിച്ചംബുജലോചനൻ ചൊന്നാൻ, രത്നം ധരിക്കും സത്രാജിത്താണ് അർക്കനല്ലിവൻ. എത്തി സത്രാജിത്ത് പൂർണ്ണമംഗളം ഭഗവത്ഗൃഹം. പീഠത്തിൽ വെച്ച മണിയെ പൂജിച്ചാർ ഉടനന്തണർ. എട്ടെട്ടു ഭാരം പൊന്ന് ഓരോ നാളും നൽകിടുമീ മണി. പൂജിച്ചു വെച്ചാൽ ഉണ്ടാകാ സർപ്പാധിവ്യാധി തൊട്ടവ, ദുർഭിക്ഷം രോഗമരിഷ്ടം ബാധ തൊട്ടവയൊന്നുമേ. ഒരിക്കൽ യദുരാജനായി ശൗരിയാചിച്ചിതാമണി ധനേച്ഛു നൽകിയില്ല യാച്ഞാഭംഗം ചിന്തിച്ചിടായികയാൽ. ജ്വലിക്കം മണികണ്ഠത്തിൽ കെട്ടിക്കൊണ്ടൊരു വേളയിൽ അശ്വാരൂഢൻ പ്രസേനൻ നായാടുവാൻ പൂകിനാൻ വനം.
പ്രസേനൻ അശ്വവും കാട്ടിൽ സിംഹത്താൽ ഹതരാകയാൽ രത്നം ഹരിച്ച സിംഹത്തെ കൊന്നു രത്നാർത്ഥി ജാമ്പവാൻ. ഗുഹയിൽ ജാമ്പവസുതൻ രത്നം കൊണ്ടു കളിക്കവേ സത്രാജിത്തനുജൻ കാട്ടിൽ നിന്നെത്താഞ്ഞു വിഷണ്ണനായി. സത്രാജിത്ത് അനുജൻ കാട്ടിൽ നിന്നെത്താഞ്ഞു വിഷണ്ണനായി. കൊന്നിരിക്കും കാട്ടിലെന്റെ മണികെട്ടിയ തമ്പിയെ കൃഷ്ണൻ. കാതോടുകാതെത്തി ജ്യേഷ്ഠവാക്യം ജനങ്ങളിൽ. ഭഗവാൻ ഇതു കേട്ടപ്പോൾ തന്റെ ദുഷ്കീർത്തി പോക്കുവാൻ തിരയാൻ പോയി പ്രസേനന്റെ വഴിയിൽ പൗരസംയുതൻ. പ്രസേനൻ അശ്വവും കാട്ടിൽ സിംഹത്താൽ ഗിരിസാനുവിൽ കുരങ്ങാൽ സിംഹവും പൂകി മൃതി കിട്ടി നിദർശനം. ഘോരാന്ധകാരം നിറഞ്ഞ ജാമ്പവാൻ തൻ ഗുഹയ്ക്കകം പുറത്തു കൂട്ടുകാർ നിൽക്കെ പ്രവേശിച്ചിടിനാൻ ഹരി. അവിടെ കുഞ്ഞിൻ കളിക്കോപ്പായിട്ട് ആ മണി കാൺകയാൽ അത് തട്ടിപ്പറിക്കാനായി അവൻ അരികിലെത്തിനാൻ. അപൂർവനെ കണ്ടു നിലവിളിക്കും ഭീതധാത്രിയെ ചെവിക്കൊണ്ടെത്തിനാനേറ്റം വരിഷ്ഠൻ ക്രുദ്ധജാമ്പവാൻ. വന്നതേതോ പ്രാകൃതനെന്നോർത്തു കോപിച്ച ജാമ്പവാൻ യുദ്ധം ചെയ്താൻ അജ്ഞതയാൽ സ്വപ്രിയസ്വാമിയോടുടൻ. പരുന്തുകൾ ഇറച്ചിക്കെന്നോണം പോരാടി വീറോടെ ജയിക്കാനിരുപേരും കൈമരം കല്ലായുധങ്ങളായി വജ്രഭീഷണമാം മുഷ്ടികളാൽ തമ്മിലടിച്ചവർ പടവെട്ടി ഘോരഘോരം 28 രാപ്പകൽ. കൃഷ്ണന്റെ മുഷ്ടിപ്രഹരം സന്ധീബന്ധം തകർക്കവേ അവനോടോതിനാൻ ക്ഷീണസ്വിന്നൻ വല്ലാതെ വിസ്മിതൻ. ഓർപ്പേൻ സർവേന്ദ്രിയമനക്കായ പ്രാണബലൻ ഭവാൻ പുരാണപുരുഷൻ വിഷ്ണു അധീശൻ പ്രഭവിഷ്ണു നീ. സൃഷ്ടിപ്പാൻ തൻ ഹരേ ഗുരുവായൂരപ്പ. സൃഷ്ടിപ്പവൻ തൻ സൃഷ്ടാവും സർജ്യങ്ങളുടെ സാരവും ആത്മാക്കൾക്കാത്മാവുമായ കാലകർമ്മങ്ങളും ഭവാൻ. സ്വാമിൻ ഭവാന്റെ ലഘുരോഷകടാക്ഷമേൽക്കെ നൽകി പഥം ക്ഷുഭിത നക്രതിമിംഗലാബ്ധി നീ കീർത്തിസേതു വഴി തീയിലെരിച്ച ലങ്കാരക്ഷശിരസ് കണകൊണ്ടു നിലത്തു വീഴ്ത്തി. ജാമ്പവാനോടവൻ സത്യം ഗ്രഹിച്ചളവിൽ അച്യുതൻ അരുളി ചെയ്തു: രാജാവേ, ഭഗവാൻ ദേവകീസുതൻ തലോടി അരവിന്ദാക്ഷൻ തൃക്കൈയാൽ തന്റെ ഭക്തനെ അപാരമായ കൃപയാൽ പ്രേമഗംഭീരവാക്കിനാൽ വാനരേന്ദ്ര മണിക്കായി വന്നേൻ ഗുഹയിലിന്നു ഞാൻ മണിമൂലം എനിക്കുള്ള ദുഷ്കീർത്തി ഒഴിവാക്കുവാൻ. കൃഷ്ണനു ജാമ്പവാൻ കന്യാദാനം ചെയ്തിടിനാനുടൻ മകളെ ജാമ്പവതിയെ പൂജയായി നൽകി രത്നവും.
ഗുഹയ്ക്കുള്ളിൽ പോയ ശൗരി തിരിച്ചെത്താഞ്ഞ് കൂട്ടുകാർ 12 നാൾ കാത്ത ശേഷം ചെന്നെത്തി സ്വഗൃഹങ്ങളിൽ. ഗുഹയിൽ പോയവൻ വന്നീലെന്നു കേട്ട് അഴുതൂ ജനം. ദേവകീ വസുദേവന്മാർ വൈദർഭി മുതലായവർ സത്രാജിത്തിനെ മാരാർന്നു ശപിച്ചു ദ്വാരകാപുരി. സ്തുതിച്ചു കൃഷ്ണനെ കിട്ടാൻ ദുർഗാദേവിയെ മായയെ ഉദ്ദിഷ്ടം നേടും എന്നേകീ ദേവി ഭക്തർക്കനുഗ്രഹം. സ്ത്രീയും രത്നവുമൊത്തപ്പോൾ എത്തിച്ചേർന്നിടിനാൻ ഹരി. മൃതനെപ്പോൽ ഹൃഷീകേശൻ തിരിച്ചെത്തിയിടവേ ജനം എതിരേറ്റാരുത്സവം പോൽ രത്നപത്നി സമേതനെ. ക്ഷണിക്കപ്പെട്ട സത്രാജിത്തണഞ്ഞു രാജസന്നിധി. അവനേകി മണിഹരി വിവരിച്ചാനതിൻ കഥ. തെറ്റുപറ്റി തനിക്കെന്നു പശ്ചാത്താപാർത്തനായവൻ മണി വാങ്ങി തൻ ഗൃഹത്തിലെത്തി തലകുനിച്ചവൻ. ബലവാനെ ധിക്കരിച്ച തന്റെ കുറ്റത്തിൽ വെന്തവൻ സദാ ചിന്തിച്ചിതെമ്മട്ടിൽ പ്രീതനാക്കേണ്ടു കൃഷ്ണനെ. ക്ഷുദ്രൻ മൂഢൻ ഹ്രസ്വദൃഷ്ടി പണക്കൊതിയനായി ഞാൻ ചെയ്യേണ്ടതെന്തു ഞാനിപ്പോൾ ജനസമ്മതി നേടുവാൻ. രത്നത്തോടൊപ്പം സ്ത്രീരത്നമാമൻ മകളെ നൽകുവേൻ കൃഷ്ണനു കാഴ്ചയായി കൊള്ളാം വേറെയില്ലുപശാന്തിമേ എന്നാലോചിച്ചു ശുഭയാം മകളെ കൂട്ടിയെത്തിനാൻ. ഏകിനാൻ കൃഷ്ണൻ അവളെത്താൻ താനേന്തിയ രത്നവും. പല ഭൂപർക്കുതിക്കും രൂപൗദാര്യ ഗുണശീലയെ പരിഗ്രഹിച്ചാൻ വിധി പോൽ ഭഗവാൻ സത്യഭാമയെ. ഭഗവാനോദി രത്നം വേണ്ടെനിക്ക് അങ്ങതെടുക്കുക, ദേവഭക്തനുമല്ലോ നീ, കിട്ടും ഞങ്ങൾക്കതിൻ ഫലം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.